ഈ വീഡിയോയിൽ കാണുന്ന നിറജന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാം പ്രസവം നാട്ടിലെ പശുവാണ്. രണ്ടാം പ്രസവം പശുവാണ്. 4 പല്ല് ആയിട്ടുള്ളൂ. കറക്റ്റ് 4 പല്ലിൽ വരുന്ന രണ്ടാം പ്രസവത്തിലുള്ള നാട്ടിലെ HF jersey cross പശുവാണ്. ആദ്യ കറവയിൽ ഏകദേശം 18 വരെ പാല് കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്നിട്ടുള്ള നല്ല മടിയും കാര്യങ്ങളൊക്കെയാണ് പശുവിന്. ഇതിപ്പോൾ വീഡിയോ 2 ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ്. ഇന്ന് രാവിലെ ഏകദേശം നല്ല രീതിയിൽ മടിയായിട്ടുണ്ട്. ഒരു 7 മുതൽ 9 ദിവസം മാക്സിമം അതിനകത്ത് പശു പ്രസവിക്കും. രണ്ടാം പ്രസവം പ്രസവിക്കും. പാല് നമുക്കൊരു ഏകദേശം ഈ പ്രസവത്തിൽ ഒരു 20 ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കാം. മുകളിലോട്ടും കിട്ടാം. കാര്യം നല്ല രീതിയിൽ നീർക്കോൾ ഇറങ്ങുന്നുണ്ട്, പാൽ നീര്. പശു തീറ്റയ്ക്കും കുടിക്കൊന്നും ഒരു മടിയുമില്ല. നല്ല തീറ്റയും കുടിയിലും ഉള്ള നാട്ടിൽ നിന്നുള്ള പശു. മേയാൻ കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മേയുന്നുമുണ്ട്. പിന്നെ HF അല്ല, HFും ജേഴ്സിയായിട്ട് ക്രോസ് വരുന്ന പശുവാണ്. അപ്പോൾ ഈ ചൂടിനൊന്നും വലിയ പ്രശ്നം വരത്തില്ല. പശു നല്ല ആക്റ്റീവായിട്ട് കിളിക്കൊമ്പ്, വെള്ളക്കൊമ്പാണ്. കിളിക്കൊമ്പ് വരുന്ന 4 പല്ല് വരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന HF jersey cross രണ്ടാം പ്രസവം പശു. പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് വിട്ടാലും ഡീറ്റെയിൽസും വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നല്ല ബ്രീഡിൽ വരുന്ന ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല സൈസുള്ള പശു തന്നെയാണ്. അത്യാവശ്യം സൈസിലുള്ള HF ക്രോസിൽ വരുന്ന നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്കുണ്ട്. All Kerala transportation available ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് അഡീഷണൽ ആണ് വരുന്നത്. നല്ല രീതിയിൽ പാൽ ഞരമ്പുണ്ട്. അകിട് 4 കാമ്പിനും നല്ല അകലമുണ്ട്. കയറ്റിറക്കാൻ മടിയൊന്നുമില്ല.